കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം? കണവ, സ്രാവ്, മത്തി, ട്യൂണ. ഉത്തരം കണവ. കണവ, ചെമ്മീൻ, ഞണ്ട്, ലോബ്സ്റ്റർ, കൂന്തൽ മുതലായവ കൊളസ്ട്രോൾ കൂടുതലുള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യങ്ങളാണ്. ഇവയിൽ പ്രത്യേകിച്ച് കണവയും ചെമ്മീനും കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഉണക്കമീനിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തതെന്ത്? പാൽ, പയർ, ബീഫ്, ബ്രെഡ്. ഉത്തരം പാൽ. പാൽ ഒരു ശീതപ്രകൃതി, അതായത് തണുപ്പ് സ്വഭാവമുള്ള ആഹാരമാണ്. ഉണക്കമീൻ അതേസമയം ഉഷ്ണപ്രകൃതിയുള്ള ആഹാരവും. ഈ രണ്ട് വിരുദ്ധ സ്വഭാവമുള്ള ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിച്ചാൽ ശരീരത്തിൽ വിരുദ്ധ ആഹാരമാകും. ഇത് ശരീരത്തിൽ അജീർണമുണ്ടാക്കി ത്വക്ക് രോഗങ്ങൾ, അലർജി, പുള്ളിപ്പാട്, വാതം എന്നിവയ്ക്ക് കാരണമാകുമെന്ന് ആയുർവേദം പറയുന്നു. ഏറ്റവും ഉയരം കുറവുള്ളവർ ഉള്ള രാജ്യം? Indonesia, China, Nepal, Thailand. ഉത്തരം ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് ലോകത്തിലെ ശരാശരി ഉയരം കുറഞ്ഞ ആളുകളുള്ള രാജ്യമായി കണക്കാക്കുന്നത്. പുരുഷന്മാരുടെ ശരാശരി ഉയരം ഏകദേശം നൂറ്റി അറുപത് സെൻറ്റിമീറ്ററും സ്ത്രീകളുടെ ശരാശരി ഉയരം ഏകദേശം നൂറ്റി അൻപത് സെൻറ്റിമീറ്ററുമാണ്. ലോകത്തെ ആദ്യത്തെ റെയിൽവേ ആശുപത്രി ആരംഭിച്ചത് എവിടെയാണ്? India, Russia, China, Japan. ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ആദ്യ റെയിൽവേ ആശുപത്രി ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലെ ഹൗറയിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഈസ്റ്റ് ഇന്ത്യ റെയിൽവേ സ്ഥാപിച്ചു. കുളയട്ടയുടെ രക്തത്തിൻ്റെ നിറം? മഞ്ഞ, വെള്ള, പച്ച, ചുവപ്പ്. ഉത്തരം പച്ച. കുളയട്ടയുടെ രക്തത്തിൻ്റെ നിറം പച്ചയാണ്. ഇതിന് കാരണം രക്തത്തിലെ ഓക്സിജൻ കൈമാറ്റം ചെയ്യുന്ന പ്രോട്ടീനായ ഹീമോസയാനിനാണ്. അതിൽ ചെമ്പ് അടങ്ങിയിരിക്കുന്നു. ഉറുമ്പിനെ വേവിച്ച് തിന്നുന്ന ഇന്ത്യൻ ഗ്രാമമുള്ള സംസ്ഥാനമേത്? ജാർഖണ്ഡ്, സിംല, രാജസ്ഥാൻ, മണിപ്പൂർ.
ഉത്തരം ജാർഖണ്ഡ്. ഉറുമ്പുകളെ വേവിച്ച് തിന്നുന്ന ഇന്ത്യൻ ഗ്രാമം ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ബസ്താർ പ്രദേശത്തും അതിനോട് ചേർന്ന ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലുമുള്ള ചില ആദിവാസി ഗ്രാമങ്ങളിലാണ്. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഗ്രീൻ ടീ, ഇളനീർ, ഇഞ്ചിച്ചായ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചിച്ചായ. ഇഞ്ചിയിലെ ജിഞ്ചറോൾ കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുന്നു, ദഹനശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വായിലെ ക്യാൻസർ തടയാൻ കഴിവുള്ള പഴം? സ്ട്രോബെറി, ബ്ലൂബെറി, ചക്കപ്പഴം, പേരയ്ക്ക. ഉത്തരം പേരയ്ക്ക. പേരയ്ക്കയുടെ ചുവപ്പ് നിറത്തിലുള്ള ഭാഗത്ത് ലൈക്കോപിൻ ധാരാളമുണ്ട്. ഇത് വായ്, തൊണ്ട, ശ്വാസകോശം തുടങ്ങിയ ഭാഗങ്ങളിൽ ക്യാൻസർ വരാനുള്ള അപകടം കുറയ്ക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റാണ്. സൂര്യാഘാതം കുറയ്ക്കാൻ കഴിയുന്ന പാനീയം? നാരങ്ങാവെള്ളം, ഇളനീർ, തൈര്, കാപ്പി. ഉത്തരം തൈര്. തൈര് ഒരു സ്വാഭാവിക കൂളിംഗ് ഏജന്റാണ്. ഇത് ശരീരത്തിനുള്ളിലെ ചൂട് കുറച്ച് ശരീരത്തെ തണുപ്പിക്കുന്നു. മരിച്ചവരുടെ ഏത് സാധനം വീട്ടിൽ സൂക്ഷിച്ചാലാണ് വീട് മുടിയുന്നത്? കണ്ണട, വാച്ച്, ചെരുപ്പ്, സ്വർണം. ഉത്തരം വാച്ച്. വാച്ച് ജീവന്റെ സമയം പ്രതിനിധീകരിക്കുന്നു എന്നാണ് വിശ്വാസം. മരിച്ചവരുടെ സമയം നിൽക്കുമ്പോൾ ആ വാച്ചും ആ അവസാന സമയത്തിന്റെ ഊർജം വഹിക്കുന്നു എന്ന് കരുതുന്നു. അതിനാൽ അത് സൂക്ഷിക്കുന്നത് ജീവിതത്തിൽ തടസ്സങ്ങളോ മാനസിക ഭാരങ്ങളോ കൊണ്ടുവരുമെന്നും പറയുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ.